Hi everyone, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഓരോ ദിനത്തെയും ആസ്വദിക്കാൻ സാധിക്കട്ടെ. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് Herbalife nutrition company നൽകുന്ന അമേസിംഗ് പ്രൊഡക്റ്റായ HN skin ബൂസ്റ്ററിനെ കുറിച്ചാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനാണ് സ്കിൻ. ദിനംപ്രതി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ആരോഗ്യം വളരെ വളരെ പ്രധാനമാണ്. ഈ ഉൽപ്പന്നത്തിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജിൻ. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെയും ടിഷ്യൂവിൻ്റെയും ഘടന അല്ലെങ്കിൽ ആ ഫ്രെയിം രൂപീകരിക്കാൻ വളരെയധികം പ്രധാന പങ്ക് വഹിക്കുന്ന പ്രോട്ടീനാണ് കൊളാജിൻ. മനുഷ്യ ശരീരത്തിൽ നാച്ചുറലായി കൊളാജിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ഒരു 25 വയസ്സിന് മുകളിലാകുമ്പോൾ കൊളാജിൻ്റെ ഉൽപ്പാദനം കുറയും. അതുപോലെ തന്നെ തെറ്റായ ജീവിത ശൈലി, തെറ്റായ ഭക്ഷണ രീതി, stress, ageing, solar radiation, pollution, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നത്. പ്രായമായവരുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് അവരുടെ സ്കിന്ന് ചുളിയുക, തൂങ്ങിക്കിടക്കുന്ന സ്കിന്ന്, സ്കിന്നിലെ ജലാംശം നഷ്ടപ്പെടുക, സന്ധിവേദന, ഇതെല്ലാം കൊളാജിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇതിനൊക്കെ പരിഹാരമായി നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഹെൽത്തിയാക്കാനും HN skin booster help ചെയ്യുന്നു എന്നുള്ളതാണ്. സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കണ്ടന്റാണ് കൊളാജിൻ പ്രോട്ടീൻ. കൊളാജിൻ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് മീറ്റിൽ നിന്നും ഫിഷിൽ നിന്നുമാണ്. അതിൽ ഏറ്റവും ബെസ്റ്റ് കൊളാജിൻ ഫിഷ് കൊളാജിനാണ്. ഈ സ്കിൻ ബൂസ്റ്ററിൽ അടങ്ങിയിട്ടുള്ളത് ഫിഷ് കൊളാജിനാണ്. Herbalife HN skin ബൂസ്റ്ററിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും സ്കിന്നിന് വേണ്ടി ഫങ്ഷൻ റിലേറ്റഡായി ഔട്ടർ ന്യൂട്രീഷൻ കൊടുക്കുന്നവരാണ്. അതിനേക്കാൾ പ്രധാനമാണ് ഇന്നർ ന്യൂട്രീഷൻ കൊടുക്കുന്നത്. ഉള്ളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ പരിപോഷിപ്പിക്കാനും ചർമ്മത്തിന് വേണ്ട പോഷകങ്ങൾ ഡെയിലി ബേസിൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻ്റാണ് HN skin booster. ആരോഗ്യകരമായ ചർമ്മത്തിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രോലൈസ്ഡ് ഫിഷ് കൊളാജിൻ, അതുപോലെ വൈറ്റമിൻസിൻ്റെ സമ്പന്നമായ ഉറവിടമാണ് skin booster. Vitamin C, vitamin B2, B3, B6, biotin ധാരാളം അടങ്ങിയിട്ടുണ്ട് സ്കിൻ ബൂസ്റ്ററിൽ. ഒരു സാഷയിൽ 5 ഗ്രാം ഫിഷ് കൊളാജിൻ അടങ്ങിയിരിക്കുന്നു. നമുക്കിത് സ്വാദിഷ്ടമായ ഓറഞ്ച് ഫ്ലേവറിലാണ് ലഭിക്കുന്നത്. മാത്രമല്ല no artificial colour, no artificial sugar. ഇതൊരു ഹലാൽ സർട്ടിഫൈഡ് പ്രോഡക്റ്റാണ്. സ്കിൻ ബൂസ്റ്റർ പ്രോപ്പറായി ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ശ്വസന വിസർജന അവയവമാണ് നമ്മുടെ സ്കിന്ന്. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മുടെ സ്കിന്നിൻ്റെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കിന്നിനെ ഹൈഡ്രേറ്റായി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്കിൻ ബൂസ്റ്റർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള അഡീഷണലായി ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാം. എന്താണെന്ന് വെച്ചാൽ കാർട്ടിലേജിൻ്റെ ഹെൽത്ത് ബെറ്റർ ആക്കാൻ, അതായത് നമ്മുടെ ജോയിൻസിൻ്റെയും ബോൺസിൻ്റെയൊക്കെ ഒരു കണക്ഷൻ ടിഷ്യൂ ആണ് ഈ കാർട്ടിലേജ്. ഈ ജോയിൻസിൻ്റെയും ബോൺസിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി, അതുപോലെ അതിൻ്റെ ഒരു സംരക്ഷണം, ഇതിനൊക്കെ സഹായിക്കുന്നു സ്കിൻ ബൂസ്റ്റർ. കൂടാതെ ഹെയർ ഫോൾ, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടി പോവുക, ഇതൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. നഖങ്ങളുടെ വളർച്ചയ്ക്കും കൊളാജിൻ പ്രോട്ടീൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ കൊളാജിൻ പ്രോട്ടീനിലൂടെ നമുക്ക് അഡീഷണലായി ലഭിക്കുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, proper diet, follow up, product കൃത്യമായ യൂസേജ്, ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ലഭിക്കത്തുള്ളൂ. നിങ്ങളുടെ സ്കിന്നിൻ്റെ കംപ്ലീറ്റ് ഹെൽത്തിന് വേണ്ടി പ്രോപ്പറായി കോച്ചിൻ്റെ ഗൈഡൻസോട് കൂടി കോച്ചിൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. ഒറിജിനൽ പ്രോഡക്റ്റിന് വേണ്ടി തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. I will help you. Be healthy, be happy, every moment ആക്റ്റീവായിരിക്കുക, healthy ആയിരിക്കുക. Thank you.